നമസ്കാരം. ഈ വീഡിയോ ഞാൻ ചെയ്തു കഴിയുമ്പോൾ marunadan Malayali എന്ന ആ സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറുകൾ, മറുനാടൻ മലയാളിയുടെ കമ്പ്യൂട്ടറുകളും മൗസ് പാഡും ക്യാമറകളും അവിടെ ഉണ്ടാവുമോ അതോ പഴയതുപോലെ എടുത്തുകൊണ്ട് പോവുമോ എന്നെനിക്കറിയില്ല. കാരണം അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വാർത്ത ചെയ്യും, അല്ലെങ്കിൽ മറ്റ് വീഡിയോകൾ ചെയ്യും, അതിനോട് എതിർപ്പുണ്ടാകും, അനുകൂലമുണ്ടാകും, അതൊക്കെ ശരി തന്നെ. എതിർപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ എതിർപ്പ് രേഖപ്പെടുത്തും. ഇനി നിയമ നടപടികളിലേക്ക് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് പോകും, അത് സ്വാഭാവികം. പക്ഷെ അത്തരത്തിൽ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ ആ നിയമ നടപടികൾക്ക് ആവശ്യമായതെന്തോ അത് മാത്രമേ ആകാവൂ. അല്ലാതെ അതിന്റെ പേരിൽ അടപടലം അങ്ങ് പൊട്ടിച്ചു കളയാം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാം എന്നാണ് പഴയതുപോലെ pinarayu vijayan വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. അതിനെ കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. കാരണം എന്ത് കാര്യവും ഇന്നിവിടെ കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഒന്നൊഴിയാതെ പകരം ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പിണറായി വിജയനും വീണ വിജയനും തന്നെയാണ്. പിണറായി വിജയന് ഇവിടെ അത്യുച്ഛ ശൃംഗത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ മുഴുവൻ അടിച്ചൊതുക്കി അടച്ചൊതുക്കി ഭരിച്ചുകൊണ്ടിരുന്നതിന്റെ വിഷമം, അതിന്റെ ദുഃഖമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതിനെ വീണ്ടും വകവയ്ക്കാതെ വീണ്ടും ഇതുപോലെയുള്ള പണി കാണിക്കുമ്പോൾ ഇനി കിട്ടാൻ പോകുന്നത് ഒരു പക്ഷേ താങ്ങാൻ കഴിയാത്തതായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രകൃതി അങ്ങനെയാണ്, നല്ല രീതിയിൽ ചിലപ്പോൾ പണി കിട്ടിയെന്ന് വരും. marunadan malayali shajan skariah ഒരു വീഡിയോ കുറച്ച് നേരത്തെ കണ്ടു. അദ്ദേഹം നേരത്തെ ചെയ്ത ഒരു വീഡിയോ, ആ വീഡിയോയെക്കുറിച്ച് ഞാനും പറഞ്ഞതാണ്. അദ്ദേഹം പറയുന്നത് മുഴുവൻ ശരിയാണെന്നോ മുഴുവൻ അംഗീകരിക്കണമെന്നോ ഞാൻ പറയില്ല. പക്ഷെ അദ്ദേഹത്തെ വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചും അദ്ദേഹത്തെ അനുകൂലിക്കേണ്ടടുത്ത് അനുകൂലിച്ചും തന്നെയാണ് ഞാനും മുന്നോട്ട് പോകുന്നത്. എന്നെ വിമർശിക്കുന്നവരും എന്നെ തെറി വിളിക്കുന്നവരും നിങ്ങൾ കാണാൻ കഴിയും. എൻ്റെ വീഡിയോകൾക്ക് താഴെ എൻ്റെ അഭിപ്രായമെല്ലാം ശരിയാണെന്ന് പറയുന്നവരല്ല, അല്ലാത്തവരുമുണ്ട്. അത് അവരുടെ അഭിപ്രായമാണ്, അതിനെ മാനിച്ചുകൊണ്ട് തന്നെ പോകണം. ഇവിടെ മറുനാടൻ shajan skariah ചെയ്തിട്ടുള്ള വീഡിയോ, ആ വീഡിയോ പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനാവശ്യമായ വീഡിയോ ഏതാണോ ആ വീഡിയോ ആണ് കോടതിയിൽ എത്തേണ്ടത്. അത് ഷാജൻ തന്നെ കോപ്പി ചെയ്ത് ഈ വീഡിയോ ഞാനാണ് എടുത്തത്, ഞാൻ തന്നെയാണിത് പബ്ലിഷ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്, അതായത് ആ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതായത് അതിനുവേണ്ടി ഒരു തെളിവിന്റെ അരിച്ചു പറക്കലിന്റെ ആവശ്യമില്ല എന്ന സാരം. പക്ഷെ അതിന്റെ പേരിൽ marunadan Malayali എന്ന സ്ഥാപനത്തിൽ കയറി അവരുടെ സകല കമ്പ്യൂട്ടറിന്റെയും സകല ഡാറ്റയും എടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം വേറെയാണ്. ഇതിനെയാണ് ചെറ്റത്തരം എന്ന് പറയുന്നത്. അത് കേരള പോലീസിനെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരൊക്കെ കഷ്ടത്തിലാണ്, വെറും വാലാട്ടികളായി നിൽക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി അവർക്ക്. കേരള പോലീസിന്റെ ഒരു മൂല്യം പോയി. അതൊക്കെ പിണറായി പോലുള്ള ഭരണാധികാരികൾ തന്നെയാണ് അതിനെ നശിപ്പിച്ചത്. ഇവിടെ ആ വീഡിയോ സംബന്ധിച്ചാണ് കേസ് എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഏതിലാണ് റെക്കോർഡ് ചെയ്തത്, ഈ കൊടുത്തിട്ടുള്ളത് ഓക്കെ ആണോ, അത് തന്നെയാണോ ശരി എന്നൊരു വെരിഫൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അവിടെയുള്ള മുഴുവൻ കമ്പ്യൂട്ടറും അരിച്ചു പെറുക്കേണ്ട ആവശ്യമുണ്ടോ? മുഴുവൻ കമ്പ്യൂട്ടറിനെ ഡാറ്റ എടുക്കേണ്ട ആവശ്യമുണ്ടോ? നേരത്തെ എന്താണ്, നേരത്തെയും ഇതുപോലെ തന്നെ ഏതോ ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞ് marunadan Malayali എന്ന സ്ഥാപനത്തിലെ മുഴുവൻ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോയി. കമ്പ്യൂട്ടർ മാത്രം. സാധാരണഗതിയിൽ ഇന്ത്യയിൽ എന്നല്ല ലോകത്തിലെ ഏതൊരു അന്വേഷണ ഏജൻസിയും അവർക്ക് അന്വേഷിക്കേണ്ട ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് മാത്രമാണ് കൊണ്ടുപോകണത്, ബാക്കിയൊന്നും എടുക്കൂല, അതിന്റെ ആവശ്യം അവർക്കില്ല. പക്ഷെ ഇവിടെ എല്ലാ കമ്പ്യൂട്ടറും, ഒരു കമ്പ്യൂട്ടർ ഇല്ലാതെ മുഴുവൻ കമ്പ്യൂട്ടറും അതിന്റെ മോണിറ്ററിൽ നിന്ന് എന്തെടുക്കാനാണ്? പിന്നെ മൗസ് പാഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേ ഇതാണ് സാധനം. ഇതെല്ലാം പറക്കിക്കൊണ്ടുപോയി. അപ്പൊ ഇതടക്കമുള്ള മുഴുവൻ സാധനങ്ങളും, മൗസ് പാഡ് അടക്കം മുഴുവൻ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് എടുത്തുകൊണ്ട് പോണത്? അപ്പോൾ ഒരു അന്വേഷണമല്ല എന്നത് ഉറപ്പാണ്. അത് ഇതുവരെ കൊടുത്തിട്ടുമില്ല. പിന്നെ CCTV ക്യാമറയിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ക്യാമറയിൽ എന്താ എടുത്തോണ്ട് പോകാൻ കഴിയുക? അതിലൊന്നുമില്ല, അതിനുണ്ടാവും ഹാർഡ് ഡിസ്ക്, അത് എടുത്തോണ്ട് പോവുക, അത് വേണമെങ്കിൽ കൊണ്ടുപോയി പരിശോധിക്കാം. അതെന്നാണ് എടുക്കുന്നത്? ക്യാമറയിൽ നിന്ന് ആരെങ്കിലും ഡാറ്റ കുത്തിയെടുത്ത് പരിശോധിച്ച ചരിത്രമൊന്നും എവിടെയില്ല. അപ്പോൾ ലോകത്ത് എവിടെയും നടക്കാത്ത കാര്യമാണ്. ആദ്യമായിട്ട് ലോകത്ത് നടക്കുന്നത് marunadan malayalee എന്ന സ്ഥാപനത്തിലാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ആ സ്ഥാപനത്തിൽ കയറി അന്ന് കാണിച്ച അതേ തെമ്മാടിത്തരത്തിന്റെ മറ്റൊരു വേർഷനാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതായത് മറുനാടൻ മലയാളിയിൽ വീണ്ടും നടക്കുന്നത്. ഇന്ന് പക്ഷേ അന്നത്തെ പോലെ വലിയ ആരവം കാണിച്ചിട്ടല്ല വരുന്നതെന്ന് മാത്രം. എങ്കിലും കുറച്ചു പേരവിടെ വരുന്നു, വന്നിട്ട് അതിന് മുകളിൽ ഓരോ കമ്പ്യൂട്ടറിന്റെയും കോപ്പി എടുത്തുകൊണ്ട് പോകുന്നു. കോപ്പി എടുത്തു കഴിഞ്ഞിട്ട് ഇനി കോപ്പി എടുത്ത് തീരുന്നില്ല, അതുകൊണ്ട് ബാക്കി ഞങ്ങൾ കോപ്പി എടുത്തിട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് ആ കമ്പ്യൂട്ടർ എടുത്തിട്ട് പറക്കുമൊന്നും അറിയില്ല. മുകളിൽ നിന്ന് ഏമാൻ വിളിച്ചു പറയുന്ന അനുസരിച്ചാണല്ലോ കാര്യങ്ങൾ പോണത്. അപ്പോൾ അതനുസരിച്ചിട്ട് മുഴുവൻ കമ്പ്യൂട്ടർ വീണ്ടും പറക്കിയെടുത്തോണ്ട് പോകുമോ, ഇനി കമ്പ്യൂട്ടർ മൗസുകൾ എടുത്തോണ്ട് ഒന്നും അറിയാത്തൊരവസ്ഥയാണ്. അതായത് ഒരു സ്ഥാപനത്തെ വേട്ടയാടാൻ ഏത് രീതിയിൽ വേട്ടയാടാൻ പറ്റുമോ ആ രീതിയിലൊക്കെ വേട്ടയാടുക. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുക. നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും നിയമ നടപടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അത് നിയമപരമായി കൈകാര്യം ചെയ്യുക. ഷാജനും അത് നിയമപരമായി നേരിട്ടുള്ളൂ, അതല്ലേ വേണ്ടത്. ഇനി അതല്ല വിമർശനമാണെന്നുണ്ടെങ്കിൽ നേരെ എതിർ പറയാം. ചാനലുണ്ടല്ലോ, സഖാക്കളുടെ ചാനലുകളുണ്ട്. ഷാജൻ സ്കറിയെ നന്നായിട്ട് വിമർശിക്കാം. ഞാനും വിമർശിക്കാറുണ്ട്. എൻ്റെ ചാനലിൽ കൂടെ ഞാൻ ഷാജനെ വിമർശിക്കാറുണ്ടല്ലോ. അതെൻ്റെ അഭിപ്രായമാണ്. ഷാജന്റെ അഭിപ്രായം പറയുമ്പോൾ അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് തെറ്റാണെന്ന് പറയുന്നു, അതെൻ്റെ അഭിപ്രായം. പക്ഷെ ഷാജനെതിരെ ഇമാതിരിയുള്ള പരിപാടി എടുക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നേരത്തെ മറുനാടൻ മലയാളിയിൽ ഇത്രയും ഇത്രയും വിഷയങ്ങളുണ്ടായ സമയത്ത് വളരെ ശക്തമായി വാദിച്ച ഒരാളാണ് ഞാൻ. പലരും അന്ന് റീച്ചിനാണെന്ന് പറഞ്ഞു. പക്ഷെ അന്നൊന്നും എനിക്ക് മോണിറ്റൈസേഷൻ ഒന്നുമില്ല. വളരെ അധികം റീച്ച് ഉണ്ടായിരുന്നത്, ഒരു ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായിരുന്നു അന്ന്. അതൊന്നും ഒരു രൂപ പോലും നമുക്ക് വരുമാനമില്ലായിരുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾ പറഞ്ഞത് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഷാജൻ സ്കറിയയ്ക്ക് സംശയമുണ്ടെങ്കിൽ shajan skariah പറയുന്നു, അതിൽ വിമർശനം ഉണ്ടെങ്കിൽ വിമർശനം പറയുന്നു. ആ കാര്യത്തിൽ മാത്രമേ അതിനെ ഞാൻ കാണുന്നുള്ളൂ. ആ അർത്ഥത്തിൽ തന്നെ ഞാൻ അതിൽ ഇടപെടാറുമുള്ളൂ. ഇവിടെ ഈ അന്വേഷണത്തിൽ ഷാജൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇപ്പോൾ ആ ഓഫീസിൽ നടക്കുന്ന ആ ഒരു കോപ്പി എടുക്കലും ആ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ രേഖകളും കോപ്പി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ കോടതികൾ മാത്രമാണ് ഇപ്പോൾ ആശ്രയം. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ന്യായവും ഒരു നീതിയും കിട്ടുന്നില്ല. അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ സ്വന്തം കൃത്യനിർവഹണം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ഗവർണറെ മര്യാദയ്ക്ക് പോകാൻ സമ്മതിച്ചേനെ. അതുകൂടി ചെയ്യുന്നില്ലല്ലോ. കേരളത്തിലെ പ്രഥമ പൗരനായ ഗവർണർക്ക് ഇതാണ് അവസ്ഥ. അതാവുമ്പോ പിന്നെ ഒരു ഷാജൻ സ്കറിയയ്ക്കോ ഒരു മറ്റാർക്കെങ്കിലോ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോ ഇനി എന്താണെന്ന് അറിയില്ല. വീണ്ടും ഷാജൻ സ്കറിയയെ പൂട്ടാനുള്ള ഒരു പരിശ്രമമായിട്ട് ഇറങ്ങിയതാണോ, അതോ ഇനി ചെസ് നമ്പർ ഇടാൻ പുതിയൊരു അവതാരം വല്ലതും പിറവിയെടുത്തിട്ടുണ്ടോ? ഒന്നും അറിയില്ല. ഏതായാലും കാത്തിരുന്ന് കാണണം.